നമസ്കാരം. ശബരിമല സന്നിധാനത്തെ സ്വർണം പൂശിയ കട്ടിളപ്പാളികളിലും ദ്വാരപാലക ശില്പങ്ങളുമുള്ള സ്വർണത്തിന്റെ അളവിൽ ഗുരുതരമായ കുറവുണ്ടെന്ന കണ്ടെത്തലാണ് പുറത്തുവന്നത്. VSSC നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തായത്. ഇതോടെ ദ്വാരപാലക ശില്പങ്ങളും കട്ടിളപ്പാളികളും വീണ്ടും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുവാനാണ് തീരുമാനം. സ്വർണത്തിന്റെ യഥാർത്ഥ അളവ് ശാസ്ത്രീയമായി തിട്ടപ്പെടുത്തണമെന്ന SITയുടെ ആവശ്യം നിർണായകമാവുകയാണ്. ദ്വാരപാലക പാളിയിൽ 394.6 ഗ്രാം സ്വർണവും കട്ടളപ്പാളികളിൽ 409 ഗ്രാം സ്വർണവും പൂശി എന്നാണ് പോറ്റിയുടെ മൊഴി. അതേസമയം എത്ര സ്വർണം പാളികളുണ്ട് എന്നതിൽ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടില്ല. സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്തുവാൻ ശാസ്ത്രീയ പരിശോധന വേണമെന്നാണ് SIT ഇപ്പോൾ പറയുന്നത്. സന്നിധാനത്തെ പാളികളിൽ നിന്ന് വീണ്ടും സാമ്പിൾ ശേഖരിക്കും. VSSയിൽ പരിശോധിക്കുവാനാണ് നീക്കം. ഇതിനായി ഹൈക്കോടതിയുടെ അനുമതി വാങ്ങിയാകും നടപടി. സാമ്പിൾ ശേഖരിക്കുവാൻ വീണ്ടും അനുജ്ഞയും വാങ്ങേണ്ടി വരും. ശബരിമലയിലെ കട്ടിളപ്പാളികളിലെ സ്വർണം കട്ടെങ്കിലും പാളികളാകെ മാറ്റിയിട്ടില്ലെന്നാണ് VSSC ശാസ്ത്രജ്ഞരുടെ മൊഴി. ശബരിമല കട്ടിളപ്പാളികൾ മാറ്റിയിട്ടില്ലെന്നും കവർന്നത് ചെമ്പ് പാളികൾ പൊതിഞ്ഞ സ്വർണമാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചെമ്പ് പാളികൾ പൊതിഞ്ഞ സ്വർണമാണ് കവർന്നതെന്ന് ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ സ്ഥിരീകരിച്ചു എന്നാണ് VSSC ശാസ്ത്രജ്ഞരുടെ മൊഴി. ഇപ്പോഴുള്ളത് ഒറിജിനൽ ചെമ്പ് പാളികൾ തന്നെയാണ്. പാളികളിലുണ്ടായത് രാസഘടനാ മാറ്റമെന്ന മൊഴിയിൽ വിശദാംശങ്ങൾ SIT ഹൈക്കോടതി അറിയിക്കും. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നീക്കവുമായി SIT വന്നിട്ടുണ്ട്. നടൻ ജയറാമിനെ ഇതിന്റെ ഭാഗമായി ചോദ്യം ചെയ്തു. ചെന്നൈയിലെ വീട്ടിൽ വച്ചാണ് ഈ ചോദ്യം ചെയ്യൽ നടന്നത്. ശബരിമലയിൽ വച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം തുടങ്ങുന്നതെന്നും പോറ്റി നിരവധി തവണ പൂജകൾക്കായി വീട്ടിൽ എത്തിയിട്ടുണ്ടെന്നുമാണ് ജയറാം മൊഴി നൽകിയത്. ചെന്നൈയിലെ വീട്ടിലെത്തിയാണ് SIT നടന്റെ മൊഴി രേഖപ്പെടുത്തിയത്. കേസിൽ ജയറാമിനെ സാക്ഷിയാക്കുവാനാണ് നീക്കം. ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ജയറാമുള്ള ബന്ധത്തെക്കുറിച്ചാണ് SIT പ്രധാനമായും ചോദിച്ചറിഞ്ഞത്. കേസ് അന്വേഷണത്തിലെ സ്വാഭാവിക നടപടികളുടെ ഭാഗമായിട്ടാണ് വീട്ടിലെത്തി മൊഴിയെടുത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 40 വർഷമായി ശബരിമലയിൽ എല്ലാ വർഷവും ദർശനത്തിനെത്തുന്നുണ്ട്. അവിടെ വച്ചുള്ള പരിചയമാണ് പോറ്റിയുമായി ഉള്ളതെന്നാണ് ജയറാം മൊഴി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയാണ് ഗോവർദ്ധനെ പരിചയപ്പെട്ടത്. ശബരിമല ശ്രീകോവിലിലേക്ക് പുതുതായി നിർമ്മിച്ച സ്വർണ്ണപ്പാളികൾ വീട്ടിൽ പൂജയ്ക്ക് വച്ചാൽ ഐശ്വര്യമുണ്ടാകുമെന്ന് പോറ്റി പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂജ നടത്തിയത്. ഇതിനു പുറമെ ക്ഷേത്രത്തിൽ വച്ച് നടന്ന പൂജയിൽ മൊഴിയെടുത്തതായും നടൻ മൊഴി നൽകിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളികൾ ജയറാമിന്റെ വീട്ടിൽ പ്രദർശിപ്പിക്കുകയും പൂജയ്ക്ക് വയ്ക്കുകയും ചെയ്ത ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. തുടർന്ന് സ്വർണ്ണ കവർച്ച സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നപ്പോൾ സ്വർണ്ണപ്പാളി തന്റെ വീട്ടിലെത്തിച്ച സംഭവം ജയറാം സ്ഥിരീകരിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നുള്ള പരിചയമാണെന്നും തന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നുമാണ് ജയറാം അന്ന് പ്രതികരിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വാഭാവിക ജാമ്യം നേടി പുറത്തു പോകുവാൻ സാധ്യത നിൽക്കുമ്പോഴാണ് SIT നിർണായക നീക്കങ്ങൾ നടത്തുന്നത്. പോറ്റി അറസ്റ്റ് ചെയ്ത് 90 ദിവസം കഴിഞ്ഞെങ്കിലും കുറ്റപത്രം നൽകാത്തതോടെ ഈ സ്വാഭാവിക ജാമ്യത്തിനുള്ള വഴിയാണ് ഒരുങ്ങുന്നത്. ദ്വാരപാലക ശില്പ തട്ടിപ്പ് കേസിൽ ഒക്ടോബർ 17-നാണ് പോറ്റി പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കട്ടിളപ്പാളികളെ കവർച്ചയുമായി ബന്ധപ്പെട്ടത് പോറ്റിക്കെതിരെയുള്ള രണ്ടാമത്തെ കേസാണ്.
നവംബർ 3-നാണ് ഈ കേസിൽ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്മാർട്ട് ക്രിയേഷൻസിലും ജയറാമിന്റെ വീട്ടിലും പൂജ നടന്നത് വിവിധ മാസങ്ങളിലാണ്. സ്മാർട്ട് ക്രിയേഷൻസിലെത്തി ജയറാം നടത്തിയ പൂജ കട്ടളപ്പാളിയുടേതാണ്. എന്നാൽ ജയറാമിന്റെ വീട്ടിൽ നടന്ന പൂജ ദ്വാരപാലക പാളികയെടുത്തും. എന്നാൽ എല്ലാം നടന്നത് ഒറ്റ ദിവസമായിരുന്നു എന്നാണ് ജയറാം നേരത്തെ വിശദീകരിച്ചത്. സ്വർണ്ണവാതിൽ, ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി, ദ്വാരപാലക പാളികൾ എന്നിവയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള നടന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. 2019-ലാണ് ഇതൊക്കെ സംഭവിച്ചത്. 2019 മാർച്ച് മാസത്തിലാണ് പുതിയ വാതിൽ സമർപ്പിക്കുന്നത്. ജൂൺ മാസത്തിൽ കട്ടിളപ്പാളി നിർമ്മിക്കുന്നു. സെപ്റ്റംബറിൽ ദ്വാരപാലക പാളികൾ സമർപ്പിക്കുന്നു. ഇതേ സമയത്ത് നടൻ ജയറാമിന്റെ വീട്ടിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ച് പൂജിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. സ്മാർട്ട് ക്രിയേഷൻസിൽ നടക്കുന്ന പൂജയിലും ജയറാം പങ്കെടുത്തു. ഇതിന്റെ ദൃശ്യങ്ങളുമാണ് പുറത്തുവന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് സ്മാർട്ട് ക്രിയേഷൻസിലെ പൂജയിൽ പങ്കെടുത്തത്. പിന്നീട് ശബരിമലയിലേക്ക് കൊണ്ടുപോകും വഴി വീട്ടിലെത്തിച്ച് പൂജ നടത്തുകയായിരുന്നു എന്നാണ് ജയറാം പറഞ്ഞത്. 2 ദിവസങ്ങളിലായിട്ടാണ് പൂജ നടന്നത് എന്നുമാണ് ജയറാം പറയുന്നത്. എന്നാൽ ജയറാം പറഞ്ഞതിൽ പൊരുത്തക്കേടുണ്ടെന്നാണ് വിവരം. 2 തവണ ജയറാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധപ്പെട്ട് ശബരിമലയിലെ പാളികളുമായി ബന്ധപ്പെട്ട പൂജയിൽ പങ്കെടുത്തു എന്നാണ് വ്യക്തമായത്. 2 മാസങ്ങളിലായിട്ടാണ് ഇതെന്നുമാണ് റിപ്പോർട്ട്. സ്മാർട്ട് ക്രിയേഷൻസിലെ പൂജയ്ക്ക് ശേഷം പാളികൾ വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടുവെന്നാണ് ജയറാം വ്യക്തമാക്കിയത്. എന്നാൽ ജയറാം പങ്കെടുക്കുമ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ടായിരുന്നത് ശബരിമലയിലെ കട്ടിളപ്പാളിയാണ്. 2019 ജൂൺ മാസത്തിലാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഫാക്ടറിയിൽ പൂജ നടന്നത്. ഈ സമയത്ത് ദ്വാരപാലക പാളികൾ ശബരിമലയിൽ നിന്ന് എടുത്തിരുന്നില്ല. ജയറാമിന്റെ വീട്ടിൽ കട്ടിളപ്പാളി എത്തിച്ച് പൂജിച്ച ചിത്രങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ദ്വാരപാലക പാളികൾ ജയറാമിന്റെ വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. സെപ്റ്റംബറിലാണ് ഈ ദ്വാരപാലക പാളികൾ ജയറാമിന്റെ വീട്ടിൽ പൂജിച്ചത്. നടൻ ജയറാമിന്റെ വീട്ടിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ടില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. ജയറാം പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പാളികൾ ചീത്തയാകാതിരിക്കുവാൻ പലകയിലടിച്ചാണ് കൊണ്ടുവന്നത്. ജയറാമിന്റെ വീട്ടിൽ വച്ചാണ് പലകയിൽ അടിച്ചതെന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണ സംഘം പിടിമുറുക്കുമ്പോൾ ജയറാം പത്മവ്യൂഹത്തിലാണ്. ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ജയറാം നൽകിയ മൊഴികളിലെ ഗുരുതരമായ വൈരുദ്ധ്യങ്ങൾ പുറത്തു വന്നതോടെ താരം കുടുങ്ങുമെന്ന സംശയമൊക്കെ സജീവമായിരുന്നു. ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയും ദ്വാരപാലക പാളികളും ജയറാമിന്റെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയ സംഭവത്തിലാണ് പൊരുത്തക്കേടുകൾ ഒന്നിനു പുറകെ ഒന്നായി തെളിഞ്ഞത്. മാസങ്ങളുടെ വ്യത്യാസത്തിൽ നടന്ന 2 വ്യത്യസ്ത പൂജകൾ ഒരൊറ്റ ദിവസം നടന്നതായിട്ടാണ് ഈ അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനായി ജയറാം ശ്രമിച്ചത്. 2019 ജൂണിൽ സ്മാർട്ട് ക്രിയേഷൻസ് ഫാക്ടറിയിൽ നടന്ന കട്ടിളപ്പാളിയുടെ പൂജയിലും സെപ്റ്റംബറിൽ ജയറാമിന്റെ വീട്ടിൽ വെച്ച് നടന്ന ദ്വാരപാലക പാളികളുടെ പൂജയിലും താരം സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടും എല്ലാം ഒറ്റ ദിവസമായിരുന്നു നടന്നതെന്നാണ് ജയറാം മൊഴി നൽകിയത്. എന്നാൽ ജൂണിൽ കട്ടിളപ്പാളിയുടെ പണി നടക്കുമ്പോൾ ദ്വാരപാലക പാളികൾ ശബരിമലയിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ട് പോലും ഇല്ലായിരുന്നു എന്നതാണ് സത്യം.
ഈ വസ്തുത മറച്ചുവെച്ചാണ് ജയറാം പോലീസിനു മുന്നിൽ കള്ളക്കളി നടത്തിയത്. സ്വർണ്ണപ്പാളികൾ വീട്ടിലെത്തിച്ചിട്ടില്ലെന്ന് ശില്പി ഉണ്ണികൃഷ്ണൻ പോറ്റി ആവർത്തിക്കുമ്പോഴും ജയറാമിന്റെ വീട്ടിൽ സ്വർണ്ണപ്പാളികൾ വെച്ച് പൂജ നടത്തുന്ന ചിത്രങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയായിരുന്നു. ഇതോടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടൻ ജയറാമിനെ വീണ്ടും ചോദ്യം ചെയ്തേക്കുമെന്നും കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്നുമുള്ള സൂചനകളൊക്കെ പുറത്തു വന്നതാണ്. തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ ജയറാമിന്റെ വീട്ടിലേക്ക് എത്തി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ സ്വർണം കുറഞ്ഞുവെന്ന വിജിലൻസ് കണ്ടെത്തൽ കേരളത്തെ തന്നെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. എന്നാൽ ഈ കേസിലെ അന്വേഷണം ചെന്നെത്തിയിരിക്കുന്നത് ഇപ്പോൾ നടൻ ജയറാമിലേക്കാണ്. സ്വർണ്ണപ്പാളികളുടെ പൂജയ്ക്കായി ബന്ധപ്പെട്ട് ജയറാം നൽകിയ വിശദീകരണങ്ങളിൽ ഗുരുതരമായ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരുന്നത്. യഥാർത്ഥത്തിൽ കാണാതായതെന്ന് പറയുന്ന സ്വർണം ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പാളിയിലേതാണ്. ഏകദേശം 250 പവനിലധികം സ്വർണം ഇവിടെ കുറവുണ്ട് എന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. ജയറാമിന്റെ വീട്ടിൽ വെച്ച് നടന്ന പൂജയിൽ ഈ ദ്വാരപാലക പാളികളാണ് ഉപയോഗിച്ചിരുന്നത് എന്നത് കേസിൽ അദ്ദേഹത്തിന്റെ പങ്ക് കൂടുതൽ ഗൗരവതരമാക്കുന്നു. ജയറാമിന്റെ ഈ മൊഴിമാറ്റമൊക്കെ മറ്റു ചിലർക്കും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. സ്വർണം പണിയുവാൻ ഏൽപ്പിച്ച സമയം, പൂജ നടന്ന സ്ഥലം എന്നിവ സംബന്ധിച്ച് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ നൽകിയ മൊഴികളുമായി ജയറാമിന്റെ മൊഴി ഒത്തുപോയില്ല. സ്വർണം കൈമാറിയ രേഖകളിൽ കൃത്രിമം നടന്നോ എന്ന സംശയം ബലപ്പെട്ടു. പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ച തന്ത്രിയുടെ മൊഴിയും ഈ വൈരുദ്ധ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വീണ്ടും പരിശോധിക്കപ്പെടും. ശബരിമല ശ്രീകോവിലിലെ കട്ടിളയും ദ്വാരപാലക വിഗ്രഹങ്ങളും സ്വർണം പൊതിയുന്ന ജോലികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലാണ് നടന്നത്. ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ പൂജിച്ചതാണ്. ഈ പൂജ നടന്ന സ്ഥലത്തെയും തീയതികളെയും കുറിച്ചാണ് ജയറാം നൽകിയ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നത്. അന്വേഷണ സംഘം കണ്ടെത്തിയ ഏറ്റവും വലിയ ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത് മാസങ്ങളിലെ വ്യത്യാസമാണ്. ഈ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് നടന്നത് ശ്രീകോവിലിലെ കട്ടിളപ്പാളിയുടെ പൂജ. എന്നാൽ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ വെച്ച് നടന്നത് ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പാളികളുടെ പൂജ. രേഖകൾ പ്രകാരം ഈ രണ്ട് പൂജകളും രണ്ട് വ്യത്യസ്ത മാസങ്ങളാണ് നടന്നത്. പക്ഷെ എല്ലാം തന്റെ വീട്ടിൽ വെച്ച് ഒരു ദിവസം നടന്നു എന്നായിരുന്നു ജയറാമിന്റെ ആദ്യ മൊഴി. സ്ഥലത്തെക്കുറിച്ചുള്ള അവ്യക്തത, അതായത് ദ്വാരപാലക പാളികൾ വീട്ടിൽ പൂജിച്ചപ്പോൾ കട്ടിളപ്പാളി അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് വിജിലൻസ് കണ്ടെത്തി. അങ്ങനെയെങ്കിൽ ജയറാം എന്തിനാണ് എല്ലാം ഒരുമിച്ച് തന്റെ വീട്ടിൽ വെച്ച് നടന്നുവെന്ന് പറയുവാൻ ശ്രമിച്ചത്? ഇത് ദേവസ്വം ഉദ്യോഗസ്ഥരെ രക്ഷിക്കുവാനാണോ എന്ന സംശയമാണ് ബലപ്പെട്ടിരുന്നത്.